കള്ളന്മാരെ കുറിച്ച് നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്. വിചിത്രമായ മോഷണ കഥകളും അതിലുണ്ടാവും അല്ലേ? എന്നാൽ കോഴിക്കോട് സ്വദേശിയായ ഡോക്ടർ കമലിന് പറയാനുള്ളത് വേറിട്ടൊരു അനുഭവമാണ്. അദ്ദേഹത്തിന്റെ ernakulam ത്തെ സ്കാൽപ് ക്യൂർ എന്ന ഹെയർ ക്ലിനിക്കിൽ കയറിയ കള്ളൻ മോഷ്ടിച്ചത് വെറും ഡെർമാ റോളറുകൾ മാത്രമാണ്. അമളി പറ്റിയതറിയാതെ കള്ളൻ കൊണ്ടുപോയത് ഉപയോഗിച്ച 20ഓളം ഡെർമാ റോളറുകളുമാണ്. ആ മോഷണ കഥയൊന്ന് കണ്ടിട്ട് വരാം.
ഹെയർ ചികിത്സയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാൻ മതിയോ ഡെർമ റോളേഴ്സ്. ഇതേപോലുള്ള ഒരു 20 എണ്ണോളം ആണ് അവർ എടുത്തു കൊണ്ടുപോയിട്ടുള്ളത്. ആ കള്ളനെ സംബന്ധിച്ചിടത്തോളം അയാൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഗോൾഡ് പ്ലേറ്റിംഗ്, ഇതിനി അവർ കൊണ്ടു തന്നിട്ട് പോലും എനിക്ക് കാര്യമില്ല.
പലതരത്തിലുള്ള മോഷണ കേസുകളും കള്ളന്മാരുടെ പരമ്പരകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഡോക്ടർ കമലിന് പറയാനുള്ളത് വേറിട്ടൊരു മോഷണ കഥയാണ്. എന്താണ് ഡോക്ടർ ക്ലിനിക്കിൽ സംഭവിച്ചത്?
ഇന്ന് ഞാൻ 2 വീക്സ് വൺസ് ആണ് ernakulam ക്ലിനിക്കിൽ വരാറ്. അപ്പം ഇന്ന് രാവിലെ ഒരു 5:30-ക്ക് ഇവിടെ എത്തിയ സമയത്ത് ഇവിടെയുള്ള നമ്മൾ ഈ ഡെർമ റോളേഴ്സ് എല്ലാവർക്കും ഇപ്പോൾ ഹെയർ ചികിത്സയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാൻ മതിയോ ഡെർമ റോളേഴ്സ്. ഈ റോളർ വെച്ച് നമ്മൾ 2 വീക്സ് വൺസ് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് പേഷ്യൻസിന് ചെയ്യാറുണ്ട്. അപ്പം ഇവിടെ വിലപിടിപ്പുള്ള കുറേ സാധനങ്ങളൊന്നും നമ്മളിവിടെ വെക്കാറില്ല 2 വീക്സ് വൺസ് വരുന്നത് കൊണ്ട്. അപ്പം ഇന്നിവിടെ വന്ന് നോക്കിയ സമയത്ത് എക്സാക്ട്ലി ഇവിടെയുള്ള റോളേഴ്സ് മൊത്തം ആരോ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ റോളറിനെ കൊണ്ട് അവർക്കൊരു ഉപയോഗവുമില്ല. കാരണം അത് പുതിയതല്ല, നമ്മൾ പ്രൊസീജിയറായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുതാണ്.
ഈ റോളറിന് വില അങ്ങനെ കൂടുതൽ വിലയുള്ളതാണോ?
നമ്മൾ പ്രൊസീജിയറായിട്ട് ചെയ്യുമ്പോൾ 2000 റുപ്പീസ് വരുന്നതാണ്. ഇവിടെ ഇപ്പം നമ്മൾ ഓരോ ആൾക്കാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ആയതുകൊണ്ട് നമുക്ക് ഇനി പുതിയ ഏത് അവർക്ക് കൊടുക്കണം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം നഷ്ടമാണ്. പക്ഷേ ആ കള്ളനെ സംബന്ധിച്ചിടത്തോളം അയാൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഗോൾഡ് പ്ലേറ്റിംഗ് ആണ്, ഞാൻ അത് അതിൻ്റെ ഒരു ഇത് കാണിച്ചില്ല. ഇതേപോലുള്ള ഒരു 20 എണ്ണോളം ആണ് അവർ എടുത്തു കൊണ്ടുപോയിട്ടുള്ളത്.
അപ്പൊ ഈ ഗോൾഡ്
പ്ലേറ്റിംഗ് കണ്ടപ്പം അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇത് സ്വർണ്ണാണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനമാണോ വിചാരിച്ചിട്ട് യെസ് ബോക്സിലുണ്ട്. ഈ ബോക്സ് ഒക്കെ ഇവിടെ അതേപോലെ വെച്ചിട്ടുണ്ട്. പക്ഷേ എക്സാക്ട്ലി എന്തെടുത്തുകൊണ്ടുപോയി, ഈ ഇത് മൊത്തം എടുത്തുകൊണ്ടുപോയി. ഇതിനി അവർ കൊണ്ടു തന്നിട്ട് പോലും എനിക്ക് കാര്യമില്ല. കാരണം ഇതൊരാളെ തലയിൽ ഉരുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരാളെ തലയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് ഒരു പ്രൊസീജിയറായിട്ട് ഒരു 4-ഓ 5-ഓ തവണ ചെയ്യുന്ന ഒരു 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 സംഭവമാണ്. അപ്പോൾ അത് അതെ, പോലീസ് പരാതിപ്പെട്ടിട്ടുണ്ട്.
പോലീസിൽ പരാതിപ്പെടാൻ
അപ്പം കൺട്രോൾ റൂമിൽ നിന്ന് പോലീസുകാർ വന്ന് നോക്കിപ്പോയതാണ്. ഇനി എനിക്ക് തേവര സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പം ഇതിൻ്റെ പുറകെ നടക്കാൻ ടൈം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇത് എന്താ ഇങ്ങനെയൊരു സിറ്റുവേഷൻ വന്നത് കൊണ്ട് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ.
ഇപ്പോൾ മോഷ്ടിച്ച കള്ളൻ തിരിച്ചറിയണം, ഈ റോളർ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്ന് തന്നെയാണ് ഡോക്ടർക്ക് പറയാനുള്ളത്. ഡോക്ടർ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.